കൂരിക്കുഴി ഗ്രൂപ്പ് ഓഫ് പരമ്പരയുടെ ഇരുപത്തിയെട്ടാം വാർഷികവും ഓഫീസ് ഉദ്ഘാടനവും നടത്തി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയെട്ട് വർഷമായി നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പരമ്പര. പല സന്ദർഭങ്ങളിലും പരമ്പരയുടെ ആഘോഷ പരിപാടികളിലും ജീവകാരുണ്യ പരിപാടികളിലും പങ്കെടുക്കാൻ അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. കോവിഡ് കാലത്തും അതുപോലെ പ്രളയകാലത്തും ഈ പ്രദേശത്തുകാർക്കും മറ്റുള്ള പ്രദേശത്തുകാർക്കുമൊക്കെ ഒരു അത്താണിയായി നിന്ന പ്രസ്ഥാനമാണ് പരമ്പര. ഞാൻ ഓർക്കുന്നു, അന്ന് ക്ലബിൻ്റെ ഭാരവാഹികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപയാണെന്ന് തന്നതെന്നാണ്. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ ഈ പ്രദേശത്തുകാർക്ക് ഓർമ്മിക്കാനുണ്ടാകും. ഞങ്ങളെപ്പോലെ പൊതുവേദിയിലിരിക്കുന്ന ആളുകളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ ജനതയെ ആകെ ഒരുമിച്ചൊരു പ്ലാറ്റ്ഫോമിലിരിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ആഘോഷം.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ P M S Abideen, Mini Arayangattil, club president P B Nizam, secretary P H Shameer, treasurer T S Samad, രക്ഷാധികാരി സലീം പുത്തൻകുളം തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ഘോഷയാത്ര, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, മൂവാറ്റുപുഴ ഏഞ്ചൽ വോയ്സ് അവതരിപ്പിച്ച ഗാനമേള എന്നിവ ഉണ്ടായിരുന്നു.
അഗ്നിയാലടരാടി അംഗം ജയിച്ചൊരാ അങ്കന നീ, മാ മധുരാപുരം കോപമാമഗ്നിയാൽ കേവലം ധൂളിയായി മാറ്റവൾ നീ.